ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഷോ ബട്ടൺ ഉണ്ടല്ലോ, ഡ്രസ്സിലൊക്കെ വെക്കുന്നൊരു ഷോ ബട്ടൺ, അതിൻ്റെ ഒരു മോൾഡിങ് മെഷീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ്ങും അത് എത്ര രൂപയാണ്, അതിൻ്റെ എന്തൊക്കെയാണ് അതിൽ കിട്ടുന്നത്, നമ്മൾ ആ ഒരു മെഷീൻ വാങ്ങുമ്പോൾ എന്തൊക്കെയാണ് കിട്ടുന്നത് എന്നൊക്കെയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. മാത്രമല്ല ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നിങ്ങളുടെ എന്ത് കമൻ്റായാലും ഞാൻ സ്വീകരിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. കണ്ടോ, നമ്മുടെ കുട്ടികളുടെ കയ്യിലങ്ങ് കൊടുക്കണം. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ അവിടെ തല്ലി പൊളിച്ച് അതിനകത്തുള്ളതൊക്കെ പുറത്തെടുത്ത് നമ്മുടെ കയ്യിൽ തരും. അതിൻ്റെ കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഞാനും വാങ്ങിച്ചിട്ട് വന്ന മോൾഡ് നമ്മൾ പൊട്ടിച്ചു. ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും എനിക്കിത് കണ്ടപ്പോൾ എന്താണെന്ന് അറിയോ, നമ്മുടെ ചപ്പാത്തി പ്രസ്സില്ലേ, അതിൻ്റെ ഒരു ഷേപ്പാണ് തോന്നിയത് ആദ്യം കണ്ടപ്പോൾ. അതിനൊരു പിടിയൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. പിന്നെ നമുക്കതിനകത്ത് രണ്ട് സൈസിലുള്ള ഡൈകളാണുള്ളത് കേട്ടോ. അത് രണ്ട് സൈസിലുള്ള മോൾഡുകളാണ്, മോൾഡിങ് ഡൈസാണ്. അത് കണ്ടോ, ഇത് കാണുമ്പോൾ നമുക്ക് പ്രഷർ കുക്കറിൻ്റെ വിസിൽ പോലെയൊക്കെ തോന്നും. അതങ്ങനെയല്ല, ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഇതെന്തിനാ ഇതിനകത്ത് വെച്ചേക്കണേ എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. ഇത് ഈ സാധനം ഉണ്ടെങ്കിൽ മാത്രമേ, ഈ മോൾഡാണിത്, മോൾഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ബട്ടൺ നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ, നല്ല ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് സൈസിലാണ്, 22 സൈസിലും 30 സൈസിലുമാണ് ഇത്. ഇതിനകത്ത് നമുക്ക് ഈ മെഷീൻ വാങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ഒപ്പം കിട്ടുന്നതാണ്, നമ്മൾ സെപ്പറേറ്റ് വാങ്ങേണ്ടതല്ല, മെഷീൻ്റെ ഒപ്പം തന്നെ കിട്ടുന്നതാണ്. ഈ രണ്ട് സൈസിലാണ് ഇതുള്ളത്. പിന്നെ നമ്മൾ വീണ്ടും ഫിക്സിങ്ങിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തു, അത് ഇതിൻ്റെ ആ പിടിയൊക്കെ സെപ്പറേറ്റ് ആയിട്ടായിരിക്കും വരിക. അത് നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുക്കണം. ഇപ്പം ശരിയാക്കി തരാമെന്നും പറഞ്ഞ് അബിക്കുട്ടനത് ഒക്കെ ശരിയാക്കുവാണ്. ആ ടൈമിൽ അല്ലൂട്ടൻ ഇവിടെ കിടന്ന തെർമോക്കോൾ ഫുള്ള് നശിപ്പിക്കുകയാണ്. കുട്ടികളുള്ള വീട്ടിൽ നിങ്ങൾക്കറിയായിരിക്കും ഈ അവസ്ഥ. അപ്പോൾ ഇതാ ഇങ്ങനെ ഇവിടെ ഈ ഒരു സ്റ്റാൻഡിൻ്റെ മേളിലായിട്ടൊരു സ്ക്രൂ ഉണ്ട് കണ്ടോ. ഈ സ്ക്രൂ ഒന്ന് ലൂസാക്കിയിട്ട് ആണ് നമുക്ക് വെക്കേണ്ടത്. ഇത് ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ എനിക്ക് ഒരു ലേഗ് വരുന്നത്. കണ്ടോ, ഇതിങ്ങനെ ഊരിയെടുത്തു. ഇനി നമുക്ക് ആ ഒരു പിടി, ഈ പിടി കാണുമ്പോൾ നമുക്കതാണ് ഞാൻ പറഞ്ഞ ചപ്പാത്തി പ്രസ്സിൻ്റെ ആ പ്രസ്സ് പോലെയൊക്കെ നമുക്ക് തോന്നും. പ്രസ് ചെയ്യുന്നൊരു സാധനം ഉണ്ടല്ലോ, അതുപോലെയൊക്കെ തോന്നും. അത് സ്ക്രൂ വെച്ചിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കയറ്റാൻ അത് ഇച്ചിരി പണിപ്പെട്ട കാര്യം, ചെറിയൊരു കാര്യമാണ് കേട്ടോ. ഇതൊന്ന് ശ്രദ്ധ വേണം. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ അത് അബിക്കുട്ടനാണ് അത് അഡ്ജസ്റ്റ് ചെയ്തത്. ഞാനും ഒന്ന് ഹെൽപ്പ് ചെയ്യാനൊക്കെ കൂടി. അപ്പോൾ ആൾ ഒരുവിധം പണിപ്പെട്ടത് ശരിയാക്കണുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് അവൻ ശരിയാക്കി തുടങ്ങി. പിന്നെ നമ്മൾ ഇത് ഫിക്സ് ചെയ്തു. ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ കടയിൽ വെച്ച് ഇതൊന്നും ഓപ്പൺ ചെയ്ത് നോക്കിയില്ല, സാധനം ഓപ്പൺ ചെയ്ത് നോക്കി ഇതൊന്നും ഇട്ട് നോക്കിയിട്ടില്ലായിരുന്നു. നമ്മൾ വീട്ടിൽ വന്നിട്ടാണ് ഇതൊന്ന് ട്രൈ ചെയ്യുന്നത്. അപ്പം നമ്മുടെ മോൾഡ് എടുത്ത് വെച്ച് ഇങ്ങനെയാണ് വെക്കുന്നത്. അതിലൊരു ചെറിയൊരു കുറ്റി പോലെ ആ താഴ്ഭാഗത്ത് വെക്കുന്ന ഭാഗം അങ്ങനെ ഉണ്ടാവും. അതിലൊരു സ്പ്രിങ് ഉണ്ടാവും. ആ സ്പ്രിങ് അതിൽ വെക്കുക. അതിനകത്ത് പിന്നെ ഒരു മോൾഡിൻ്റെ ഒരു കവർ ചെയ്ത് വരുന്നൊരു ഭാഗമുണ്ട് കണ്ടോ, ഇതും കൂടെ വയ്ക്കുക. ഇത് ഇത്രയാണ് നമുക്ക് താഴെ വയ്ക്കാനുള്ളത്. ഇനിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ രണ്ട് പാർട്ടുമാണ്. ഈ രണ്ട് പാർട്ടും നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇതിടണം. ഈ ചെറിയൊരു ഭാഗമായിട്ട് കണ്ടോ, ഒരു നല്ലൊരു ബട്ടൺ കിടക്കുന്ന ഒരു ഭാഗം വരുന്നുണ്ടോ, അതിൻ്റെ അകത്തേക്ക് വെച്ചിട്ടാണ് നമ്മൾ പ്രസ് ചെയ്യുന്നത്. കണ്ടോ, നമ്മൾ ചപ്പാത്തിക്ക് പ്രസ് ചെയ്യുന്നത് പോലെ തന്നെ നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്തെടുക്കുക. ഇങ്ങനെയാണ് ഈ ഒരു മെഷീൻ്റെ ഉപയോഗം വരുന്നത്. അപ്പോൾ ഈ ഒരു മെഷീൻ്റെ റേറ്റ് വരുന്നത് 1250 രൂപയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ കോൺടാക്റ്റ് നമ്പർ കൊടുത്തേക്കാം. അത് വാങ്ങിച്ച് നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ദാ ഈ ഒരു മോൾഡിങ് ബട്ടൺസ്, ഇത് നമ്മൾ ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബട്ടൺ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിതിൻ്റെ 30 സൈസിലുള്ള ഒരു പാക്കറ്റ് വാങ്ങിച്ചു. ഒരു പാക്കറ്റായിട്ട് വാങ്ങുമ്പോൾ 250 രൂപയാണ്. ഇതിലൊരു 500 പീസെങ്കിലും കാണുമെന്ന് തോന്നുന്നു കേട്ടോ. 500 പീസ് ഉണ്ടാവും. അപ്പോൾ 30 സൈസിലുള്ളതാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇത് രണ്ടും പിന്നെ 22 സൈസിലുള്ള മോൾഡും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും വേണമെന്നുള്ളവർ എന്നോടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ മറ്റെവിടെയും കിട്ടാത്ത റേറ്റിന് ഞാനത് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ബട്ടൺ കണ്ടോ, നല്ല അടിപൊളി ഫാൻസി ബട്ടൺസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ഡ്രസ്സുകളൊക്കെ നമ്മൾ തയ്ക്കുമ്പോൾ നല്ല ഭംഗിയാക്കി ബട്ടൺസ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Thank you for watching.